അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രപഞ്ചത്തിലെ ഇതര ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരിലുള്ള അതിപ്രധാനമായ വിശിഷ്ട ഗുണങ്ങളിൽപ്പെട്ട ഒന്നാണ് അൽ ഹയാ അഥവാ ലജ്ജാശീലം എന്നത്. മനുഷ്യരിലേക്ക് തിന്മകളും വൃത്തികേടുകളും കയറിവരുന്ന കവാടം കൊട്ടിയടക്കുന്ന സൽസ്വഭാവമായിട്ടാണ് ലജ്ജയെ ഇസ്ലാം കാണുന്നത്. ലജ്ജ മനുഷ്യനെ മാന്യനും മനുഷ്യത്വമുള്ളവനും സംസ്കാര സമ്പന്നനും ആക്കി തീർക്കും എന്നർത്ഥം. മനുഷ്യപ്രകൃതിയിൽപ്പെട്ടതാണ് ലജ്ജാശീലം എന്നാണ് ആദ്യത്തെ മനുഷ്യൻ ആദം അലിഹിസ്സലാത്തു വസ്സലാമയുടെ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. അവർക്ക് സ്വർഗത്തിൽ വസിക്കവേ പിശാചിന്റെ പ്രേരണയാൽ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിനാൽ അവരുടെ നഗ്നത വെളിപ്പെട്ട സന്ദർഭത്തിൽ ലജ്ജയാൽ അവർ അവരുടെ നഗ്നത മറക്കാൻ ശ്രമിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അറാഫിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മെ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ സഹായിക്കുന്നതിൽ ലജ്ജാശീലത്തിനുള്ള പങ്ക് കുറച്ചൊന്നുമല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്ന മിമ്മാ അദ്റക്കന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല ഇദാ ലം തസ്തഹി ഫസ്നഉ മാ ശിഅ്ത. പൂർവ്വകാല പ്രവാചകന്മാരുടെ സംസാരത്തിൽപ്പെട്ടതായിരുന്നു നിങ്ങൾക്ക് ലജ്ജയില്ലെങ്കിൽ നീ തോന്നിയത് ചെയ്തുകൊള്ളുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. ലജ്ജ എന്ന മാനുഷിക ഗുണം ഇസ്ലാമിന്റെ ഉന്നതവും ഉദാത്തവുമായ സ്വഭാവമായിട്ടാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അവിടുന്ന് പറയുകയുണ്ടായി, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുക വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ. എല്ലാ ദീനിനും ഒരു പ്രധാന സ്വഭാവമുണ്ട്. ഇസ്ലാമിന്റെ പ്രധാന സ്വഭാവം ലജ്ജയാണ് എന്നാണ് അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിന്റെ ഭാഗമാണ് എന്നും ഇന്നൽ ഹയാ ശുഅബത്തു മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ് എന്നും ഒക്കെ വ്യത്യസ്ത ഹദീസുകളിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈമാനും ലജ്ജയും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടതാണ്. ഒരു വിശ്വാസിയിൽ നിന്ന് ലജ്ജ നഷ്ടപ്പെട്ടാൽ പതിയെ അവന്റെ ഈമാനും നഷ്ടപ്പെടും. ഒരാളുടെ ഈമാൻ കുറഞ്ഞാൽ അവന്റെ ലജ്ജയും കുറഞ്ഞു പോകും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നൽ ഹയാ വൽ ഈമാന ഖുരിന ജമീഅൻ, വിശ്വാസവും ലജ്ജയും പരസ്പരം ചേർന്ന് കിടക്കുകയാണ്. ഫഇദാ റുഫിയ അഹദുഹുമാ റുഫിയ അൽ ആഖർ, അതിൽ ഒന്ന് ഉയർത്തപ്പെട്ടാൽ മറ്റൊന്നും ഉയർന്നു പോകും എന്നാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുള്ളത്. അൽ ഹയാഉ ലാ യഅ്തി ഇല്ലാ ബിഖൈർ, ലജ്ജ നന്മയല്ലാതെ കൊണ്ടുവരികയില്ല എന്നും അൽ ഹയാഹു കുല്ലുഹു ഖൈർ, ലജ്ജ മുഴുവൻ നന്മയാണ് എന്നുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മിൽ നിന്ന് ലജ്ജാശീലം പതിയെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് സ്ഥിരമായി നാം കാണുന്നതും കേൾക്കുന്നതും അശ്ലീലതകളും വൃത്തികേടുകളും തിന്മകളും മാത്രമായി മാറിയപ്പോൾ ആ തിന്മകൾ ചെയ്യാത്തവർക്കും അതിനോടുള്ള ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ലജ്ജയുടെ കാര്യത്തിൽ പുരുഷന്മാരെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കേണ്ടവരാണ് സ്ത്രീകൾ. അന്യപുരുഷന്മാരുടെ മുന്നിൽ സ്ത്രീ പ്രത്യേകിച്ചും ലജ്ജയുള്ളവളായിരിക്കണം.
എന്നാൽ വീടിന്റെ അകത്തളത്തിൽ ഒതുങ്ങി നിൽക്കേണ്ട സ്ത്രീകൾ അന്യപുരുഷന്മാർക്കിടയിൽ യഥേഷ്ടം കറങ്ങി നടക്കുന്നതും വസ്ത്രധാരണം പോലും ഇസ്ലാമികമാക്കാതെ എല്ലായിടങ്ങളിലേക്കും എത്തിപ്പെടുന്നതും അവരുടെ ലജ്ജ നഷ്ടപ്പെട്ടു എന്നതിന്റെ ലക്ഷണമല്ലാതെ മറ്റെന്താണ്? വീടിനകത്തും പുറത്തും അടുക്കളയിൽ പോലും അവർ ചെയ്യുന്ന കാര്യങ്ങളടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നവരായി ഇന്ന് സ്ത്രീകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാന്യതയും മനുഷ്യത്വവുമുള്ള ആരും പുറത്താരും അറിയരുതേ എന്ന് ആഗ്രഹിക്കുന്ന രംഗങ്ങൾ പോലും ക്യാമറയിൽ പകർത്തി ആയിരങ്ങളും പതിനായിരങ്ങളും കാണുന്ന പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്യുന്നത് നാണവും മാനവും നഷ്ടപ്പെട്ടു എന്നതിന്റെ ലക്ഷണമല്ലാതെ മറ്റെന്താണ്? സഹോദരങ്ങളെ, നാം എല്ലായിടത്തും നമ്മുടെ ലജ്ജ, നാണം കാത്തു സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ലജ്ജ പാടില്ലാത്ത ചില സന്ദർഭങ്ങളുമുണ്ട്. ദീനീ കാര്യങ്ങൾ ചോദിച്ചു പഠിക്കുകയും അവ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ യാതൊരു മടിയും നമുക്കുണ്ടാകാൻ പാടില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നിഅമൻ നിസാഉ നിസാഉൽ അൻസ്വാർ, അൻസ്വാരി സ്ത്രീകൾ എത്ര നല്ല സ്ത്രീകളാണ്. ലം യംനഉഹുന്നൽ ഹയാഉ അയ്യതഫഖഹ്ന ഫിദ്ദീൻ, മതകാര്യങ്ങൾ ചോദിച്ചു പഠിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല എന്ന് കാര്യങ്ങൾ ചോദിച്ചു പഠിക്കുന്ന സ്ത്രീകളെ പുകഴ്ത്തി പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതിനാൽ ലജ്ജ ആവശ്യമുള്ളിടത്തെല്ലാം കാത്തുസൂക്ഷിക്കുകയും ലജ്ജയും മടിയും മാറ്റിവെച്ച് നന്മകൾ ചോദിച്ചു പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ നാം മുന്നേറുകയും ചെയ്യുക. അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.